ഞാൻ ഡേവിസ് ചേട്ടൻ്റെ മറ്റൊരു കൃഷിപ്പാടത്തേക്ക് വന്നേക്കാണ്. നമ്മൾ ഇന്നലെ കണ്ടത് അപ്പുറത്ത് 1 ഏക്കർ, ഇവിടെ 2 ഏക്കർ. ഈ 2 ഏക്കറിൽ ഇപ്പം ആളും ആളുടെ വൈഫും ആണ് ഇപ്പം ഈ കള പറിച്ചുകൊണ്ടിരിക്കണത്. നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. ശരിയാണല്ലേ? ഇപ്പം നമ്മുടെ ചേട്ടനും ചേച്ചിയും സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് കിള പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ചേട്ടായി, ആ നമസ്കാരം. പിന്നെ അപ്പുറത്തെ ഇന്നലെ അപ്പുറത്തെ ഞാൻ വരുമ്പോൾ അപ്പുറത്തായിരുന്നു പറിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഇപ്പുറത്തെ സൈഡിലേക്ക് പോന്നു. എപ്പോഴെത്തി ഇവിടെ?
ഇവിടെ ഞങ്ങളൊരു 3 മണിയായപ്പോൾ.
3 മണിക്കെത്തി.
3 മണിക്കാണ്.
ആ.
ഞങ്ങൾക്ക് അവിടെ 1 ഏക്കർ, ഇവിടെ 2 ഏക്കറാണുള്ളത്.
ആ.
ഇന്നലെ നമ്മൾ ചെയ്തത് 1 ഏക്കർ അവിടെ ചെയ്ത്.
അപ്പുറത്ത്.
അപ്പുറത്ത്.
ആ.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഭാഗം കാണുന്നത് കനകമല തീർത്ഥാടന കേന്ദ്രമാണ്.
ആ.
ഇവിടെ കാണുന്നത് ശ്രീകൃഷ്ണ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
ആ.
അവിടെ വെച്ചൂർ പശുക്കൾ സാധനങ്ങളൊക്കെ വളർത്തിക്കൊണ്ട് ഒരു നല്ല രീതിയിലൊരു പാർക്കൊക്കെ സെറ്റ് ചെയ്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്.
ആ. അല്ലേ?
പിന്നെ ഇവിടെ ഷൂട്ടിങ്ങിന് സിനിമ പിടിക്കേണ്ട ആൾക്കാർ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഏരിയയാണ്.
ആ, നല്ല പ്ലേസാണ്.
ആ.
ആ. അപ്പോൾ കൂട്ടുകാരിയും കൂട്ടി അങ്ങോട്ട് പോന്നു.
ആ ആളാണ്, ഞാൻ ഗൾഫിലായിരുന്നല്ലോ.
ആ.
അപ്പോൾ ആളാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. അപ്പോൾ നമ്മളൊരു ഹെൽപ്പറെ പോലെ ചെയ്തു മാത്രമേ ഉള്ളൂ.
ആ ആ. ഓ ചേച്ചി, ചേട്ടൻ പറഞ്ഞു കേട്ടില്ലേ, ഇതല്ലാണ്ട് വേറെ കൃഷികളൊക്കെ?
വേറെ കൃഷികൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വാഴകൾ വയ്ക്കും വീട്ടിലെ വലുപ്പങ്ങളിൽ.
ആ ആ.
പിന്നെ ഇപ്പോൾ വെച്ചേക്കണത് കൂടുതൽ ചെട്ടിമല്ലി തൈകളാണ് വെച്ചേക്കണത്. പിന്നെ പയറ്.
ചെട്ടിമല്ലി ഈ ഓണത്തിൻ്റെ ലക്ഷ്യമാക്കിയിട്ടല്ലേ?
ഓണത്തിൻ്റെ സീസണിൽ കൃഷി 400ഓളം തൈ വെച്ചു.
അപ്പോൾ ഇത് ഈ ഓണാകുമ്പോഴേക്ക് പൂവുണ്ടാവോ?
ആ, ഓണാകുമ്പോഴേക്കത്ത് പൂവുണ്ടാവും.
പൂവുണ്ടാവും ആണല്ലേ?
ഏതാണ്ട് വലുപ്പമായിട്ടുണ്ട് ഇപ്പോൾ, മുട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയായിരിക്കുമല്ലോ.
ആ, ഇപ്പോൾ പോകും വഴി നമ്മുടെ ആ റോഡ് സൈഡിൽ തന്നെയാണ്, വട്ടേക്കാട് സെൻറ്ററിൽ തന്നെയാണ് വെച്ചേക്കുന്നത്.
ആണല്ലേ? ആ ആ. ഉം.
പിന്നെ ഇപ്പോൾ ഈ കൃഷിയായിട്ട് ഇങ്ങനെ നടക്കണം.
ആ.
വീട്ടിലെ പണികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പാടത്തേക്ക് ഇറങ്ങി വരും.
ഉം.
ഇവിടെയൊക്കെ ഒന്ന് വന്ന് നോക്കുമ്പോൾ നമുക്കൊരു രസമാണ്, ഒരു സന്തോഷമാണ് ഇതിൻ്റെ ഉള്ളിൽ ചെന്ന് കയറി ഒരു സന്തോഷമാണ്.
അയ്യോ, ഇവിടെ നിൽക്കുമ്പോൾ എന്തൊരു സുഖമാന്ന് നോക്കിയേ.
പാടത്തേക്ക് ഒരു ദിവസമെങ്കിലും വന്നില്ലെങ്കിൽ നമുക്കൊരു വിഷമമാണ്.
പിന്നെ
വന്ന് കയറി ഒന്ന് ഇവിടെ ഒന്ന് കണ്ടൊന്ന് പോയി കഴിയുമ്പോൾ നമുക്കൊരു തൃപ്തിയുണ്ട്. കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, വന്നാൽ നമുക്കൊരു.
അതെ അതെ. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ പല ആൾക്കാരായിട്ട് ഇങ്ങനെ ഈ കൃഷിയായിട്ട് ചില ഇതിൻ്റെ സംഭവമായിട്ട് ചെല്ലുമ്പോഴേ പല ആൾക്കാരും പറയുന്ന കാര്യം തന്നെയാണ് ഇപ്പോഴും ചേച്ചി പറയുന്നത്.
ആ. ഓ.
മനസ്സിലായോ? അതിൻ്റെ ഒരു സുഖമൊന്നും വേറെയാണ് ഈ പാടത്തും പറമ്പിലൊക്കെ.
നമ്മൾ കാലത്താണ് ഇവിടെ നല്ലൊരു ഓക്സിജനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നല്ലൊരു ഉഷാറ് കിട്ടും.
അത് തന്നെ.
എല്ലാം ഓരോന്ന് കണ്ടിങ്ങനെ പോയി പോരുന്നു, ഒരു രസം.
ഇവിടെ നിന്ന് നേരം പോണ അറിയണില്ല, അത്രയ്ക്ക് സുഖമാണ് കേട്ടോ.
ആ, നേരം അറിയില്ല.
നല്ല കാറ്റും.
അതെ അതെ. തന്നെ.
ഏ.
നല്ല അന്തരീക്ഷമാണ്.
ഇവിടെ മലേനെ ചുറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ്, നല്ല പച്ചപ്പും കാര്യങ്ങളും.
അതെ അതെ അതെ.
ഇത് പണ്ട് BSNLൻ്റെ പണ്ട് ടവറാണ് കാണുന്നത്.
ആ ആ
അത് പണ്ട് കാലത്ത് ഫോൺ സെറ്റപ്പിന് വേണ്ടി അവർ അന്ന് മലയുടെ മുകളിൽ ചെയ്തത്.
ആ അതല്ലേ, മല നമ്മുടെ തൊട്ട് തന്നെയാണ് കേട്ടോ.
അതെ, ഇത് തൊട്ട് മുകളിൽ തന്നെയാണ്. ഇവിടെ വേനൽക്കാലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം വെച്ചാൽ കാട്ടുപന്നികളുടെ ശല്യമുണ്ട്.
ആ ചേട്ടൻ പറഞ്ഞില്ലേ ഇന്നലെ.
ആ ഉവ്വ്, അങ്ങനത്തെ പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ
എന്നാലും ഞങ്ങൾ കൊള്ളിയൊക്കെ ചെയ്യാറുണ്ട്.
അതല്ലേ.
ആ, കൊള്ളിയൊക്കെ ചെയ്യാറുണ്ട്.
ആ
ചിലപ്പോൾ ലക്കിൽ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അത് അങ്ങനെ ചെയ്യും ഞങ്ങൾ.
അല്ല, അത് നമ്മൾ കിട്ടാതിരിക്കുക, നമ്മൾ ചെയ്യുക അല്ലേ.
ആ ഉവ്വ്, ഉവ്വ്,
കാരണം എന്താ വെച്ചാൽ ഈ പന്നി ഭയങ്കര ശല്യമാണെന്ന് തന്നെ ചേട്ടൻ അന്ന് പറഞ്ഞു.
ഉവ്വ്, ഉവ്വ്.
എന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടും, പന്നി നശിപ്പിച്ചാലും കിട്ടുമല്ലേ കുറച്ചൊക്കെ അല്ലേ.
ഉവ്വ്, കിട്ടും കിട്ടും.
ആ അപ്പോൾ ഹാപ്പിയാണ്.
അതെ, ഹാപ്പിയിൽ കുറവൊന്നുമില്ല.
എത്ര വർഷം ഗൾഫിലുണ്ടായിരുന്നു?
ഞാൻ 17 വർഷം ദുബായിലായിരുന്നു.
17 വർഷം അവിടെ ഉണ്ടായിരുന്നു ദുബായിൽ. ആ അത് കഴിഞ്ഞ് പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ആ ഇത് തന്നെ സംഭവം.
ഇപ്പോൾ അവിടെ വന്നിട്ട് 2 കൊല്ലം ആയിട്ടുള്ളൂ. ആ 2 കൊല്ലമായിട്ട് ഇവിടെ ഈ ഇത് തന്നെ, വേറൊരു പരിപാടിയില്ല.
ഇതുപോരെ.
ആ, ഇത് മതി, ഇത് മതി.
ആ കൂടുതലും പണിക്കാരെ നിർത്താണ്ട് നമ്മൾ ചെയ്താൽ അത് ലാഭകരം തന്നെയല്ലേ ഏട്ടാ, അല്ലേ?
അതെ അതെ, നമ്മളത് പണിക്കാരെ നിർത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം കൊണ്ട് 3 ദിവസം കൊണ്ട് തീർക്കണമെന്ന് തോന്നണമെങ്കിൽ അങ്ങനെ പണിക്കാരെ നിർത്തി ചെയ്ത് വളമൊക്കെ ചെയ്യുന്നുണ്ട്, ആവശ്യം വരുമ്പോൾ ചെയ്യും.
ആ
അല്ലെങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.
അതല്ലേ. ആ
അപ്പോൾ സ്വന്തമായി ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റേതായ ലാഭം കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും.
അതെ അതെ അതെ, സത്യമുള്ള കാര്യമാണ്.
ആ എന്നാലും പണിക്കാരെ ഞങ്ങൾ ഉപേക്ഷിക്കില്ല, പണിക്കാരെ വെക്കും.
പണിക്കാരെ വേണം, സ്റ്റാർട്ടിങ്ങിലുള്ള ഇതിന് പണിക്കാർ വേണം അല്ലേ?
ആ അപ്പോൾ സ്റ്റാർട്ടിങ്ങിലല്ല, പിന്നെ ഞങ്ങളിങ്ങനെ ഈ ആവശ്യങ്ങൾ ഇപ്പോൾ ഒരു ട്രിപ്പ് പണിക്കാരെ വെച്ചാൽ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് രണ്ടാമത് ഉണ്ടെങ്കിൽ നോക്കാത്ത മാത്രമേ മാത്രമേ ഉള്ളൂ.
ആ ആ ആ അതല്ലേ. ആ
അത് നോക്കുക. ഇനിയിപ്പോൾ ഞാൻ അടുത്തത് കഴിഞ്ഞാൽ അടുത്ത വളം ചിന്നലായി.
ആ
പിന്നെ ഇനി ഒരു മാസം കൂടി ആകുമ്പോൾ കതിരാവും.
അതെ അതെ. ഇതിപ്പോൾ രണ്ടുപേരും കൂടി ഈ ഒരു 2 ഏക്കറിൽ പുല്ല് പറിച്ച് തീരോ?
3 ഏക്കർ. ആ അല്ലല്ല, അത് ഞങ്ങൾ വെച്ചാൽ ഒരു സ്റ്റെപ്പ് ഞങ്ങളത്തെ പറിച്ച് കഴിഞ്ഞു.
തീരോ?
ഇനിയിപ്പോൾ ഇടയിൽ എന്തെങ്കിലും മോശം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ മാറ്റാം എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ.
ആ ആണല്ലേ.
ആ ഞങ്ങളൊരു 5-6 ആളെ വെച്ചിട്ട് ഒരു 3-4-5 ദിവസം 5-6 പെണ്ണുങ്ങളെ വെച്ചിട്ട് ചെയ്തു.
ആ ആ ചെയ്യുന്നുണ്ടല്ലേ.
ആ അത് കഴിഞ്ഞ് അത് ആ പരിപാടി കഴിഞ്ഞു.
ആ
ഇനിയിപ്പോൾ എന്തെങ്കിലും അവരെ കണ്ണിൽ പെടാത്തുണ്ടെങ്കിൽ അതിനെ പറിച്ച് നീക്കുക, പിന്നെ വളം ചിന്ന.
ആ ആ
അപ്പോൾ നെല്ലൊന്നും കൂടി ഉഷാറാവും. ഇപ്പം നല്ല ഉഷാറായിട്ട് നെല്ല് നിൽക്കണ നെല്ലിന് ഒരു കുഴപ്പമില്ല.
അതെ
ലാഭനഷ്ടം നോക്കിയല്ല ചെയ്യുന്നത്, എന്തായാലും ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യുക.
അതെ അതെ, അത്രേ ഉള്ളൂ.
അതാണ്. ആ അതന്നെ.
ഇപ്പം നല്ല മഴ വരുന്നുണ്ട് കേട്ടോ.
ഉവ്വ് മഴ.
അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ.